ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് അൽമേരിയയിലാണ് കേട്ടോ. അൽമേരിയ എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിൽ നിന്ന് ഏകദേശം ഒരു ആറ് മണിക്കൂറോളം നമ്മൾ യാത്ര ചെയ്തല്ലേ ചാ?
ആ അറുന്നൂറ് സിക്സ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ്, അറുന്നൂറ് കിലോമീറ്റർ.
അറുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവിടെ വന്നത് എന്തിനാണെന്നറിയാമോ? നല്ല ബ്യൂട്ടിഫുൾ ആണ് ഇവിടെയൊക്കെ കാണാൻ. ഇത് കണ്ടോ, ഇതിനേക്കാളും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോക്സ് ഇവിടെ ഉണ്ട്. പക്ഷെ ഇതിനേക്കാളും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഞങ്ങളൊരു കുളിയൊക്കെ കുളിച്ചു കേട്ടോ.
Hello.
അതായ ബീച്ചാണ് ഇവിടെ. അപ്പൊ ഇവിടെ ഒരു കുളിയൊക്കെ കുളിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മള് നമ്മുടെ ലക്ഷ്യസ്ഥാനം ദേ ദൂരെ കാണുന്നത് കണ്ടോ, Rock land.
Rockland. Rock.
നമ്മള് മുമ്പ് ആഹാ
അതിനെ വിളിക്കുന്നത് ടെമ്പിൾ ഓഫ് ഹിപ്പി എന്നാണ്. ഹിപ്പികളുടെ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു റിട്ടയർ Yes മക്കളെ, ഇവിടെ ഒരു റിട്ടയർഡ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ പുള്ളി ഇവിടെ വന്നിട്ട് ഇവിടെ ഈ റോക്കുകളുണ്ടല്ലോ, ഈ എല്ലാ ഉരുളൻ കല്ലുകളിലൊക്കെ പിറക്കിയെടുത്ത്.
I call it Rockland. Time we here.
പല ഷേപ്സിലുള്ള കല്ലുകളുണ്ട്. ഇതെല്ലാം
അപ്പോൾ
And this is and this is our fourth time here.
പെറുക്കിയെടുത്ത് ആ Lakshmi ആ ലക്ഷ്മി നമ്മള്
ഞങ്ങളിവിടെ നാലാമത്തെ തവണ ഇവിടെ വരുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയി ആണ് മൈൻഡിന്, അത് ബോഡിക്കും വളരെ ക്ലെൻസിങ് ആണ്.
ആഹാ
അപ്പോൾ പുള്ളി അദ്ദേഹം ചെയ്തത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആർട്ട് വർക്കാണ്.
നോക്കി നോക്കി
ഈ ഇതൊന്നും സിമെൻ്റ് ഒന്നും ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് പിറക്കി വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
And we will show you ours that we did.
ആ ഞങ്ങൾ മുമ്പ് വന്നപ്പോൾ ഫസ്റ്റ് ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ നമ്മുടെ പേരൊക്കെ എഴുതി നമ്മൾ കുറേ റോക്കിൽ അവിടെ വെച്ചിട്ടുണ്ട്.
When
അതിപ്പോഴും ഉണ്ടോ?
നോക്കി നോക്കി അമ്മ
എത്ര നാല് കൊല്ലം ആയല്ലേ ചാ?
we took
ആ
നാല് കൊല്ലം അല്ലേ? നാല് കൊല്ലമായി നമ്മൾ എഴുതി വെച്ചിട്ട്.
when we came when we came when we came I took paint so I can paint.
അതവിടെ ഉണ്ടോ എന്ന് നോക്കാം നമുക്കിപ്പോഴ്.
But then I was thinking, hmm, let's go to a rock land.
ആ
And then we paint rock.
പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ പെയിന്റ് ഒന്നും എടുത്തിട്ടില്ല. കാരണം അങ്ങോട്ട് പോകാൻ ഉദ്ദേശിച്ചല്ല വന്നത്. വെറുതെ ഒന്ന് കടൽ വെള്ളം നല്ലതാണല്ലോ, അപ്പോൾ ഒന്ന് വന്ന് കുളിക്കുക, കടലിൽ കുളിക്കുക, അത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം മുട്ടിന് നല്ല പ്രശ്നമുണ്ട്, എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
I just
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ കണ്ടപ്പോഴത്തേക്ക് പോവാതിരിക്കാൻ തോന്നുന്നില്ല. അവിടെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അവിടെ ഇച്ചിരി നടക്കണമെന്നേ ഉള്ളൂ, നടക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ പോകുമ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് അവിടെ നല്ല മെഡിറ്റേഷനൊക്കെ ചെയ്തായിരുന്നേ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് അവിടെ ചെയ്തു വെച്ചേക്കുന്നത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അല്ല, ഇതാണ് നമ്മുടെ ഹിപ്പി ടെമ്പിളിന്റെ എൻട്രൻസ്. അത് നോക്കി, ഇവിടെ ഇങ്ങനെ പലയിടത്തുനിന്നും വരുന്ന ആൾക്കാരാണ് കേട്ടോ ചെയ്തു വയ്ക്കുന്നത്. നല്ല ഭംഗിയായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഓരോ പ്രാവശ്യം വരുന്ന ആൾക്കാർ അവരുടെ ആയിട്ട് ഇത് നോക്കിച്ചാ ഓരോ പ്രാവശ്യം വരുന്നവര് അവരുടേതായിട്ടുള്ള കുറേ ക്രിയേഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. പല ഇതിനകത്തൂടെ അല്ലേ കയറുന്നത്? ഇതല്ലേ?
This way.
ഇത് നോക്കി, ഇത് നോക്കി.
A doll, sleeping angel,
ഇവിടെ പലരെയും പേരെഴുതി വെച്ചിട്ടുണ്ട്. ജിയോ ഈ തേതോ നാദ ഇൻക്ലൂയേ. ഹലോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ കല്ലുകളൊന്നും പിന്നെ നമ്മളെടുത്ത് ഷേപ്പ് ചെയ്യുന്നതല്ല കേട്ടോ. ഇവിടെ എങ്ങനെയാണോ ഇരിക്കുന്ന ആ കല്ലുകളെ അത് വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതാണിത്. നമ്മുടെ ഇത് സേത്താസ് Mushroom, മഷ്റൂമിനെ പോലെ.
mushroom.
ഇത് നോക്കി, ഇത് പക്ഷെ എനിക്ക് തോന്നുന്നു വരച്ച് ആ അതിനനുസരിച്ച് കൊത്തിയെടുത്ത് തന്നെ തോന്നുന്നു അല്ലേ?
അതിൽ കാർവ് എടുത്ത് carve.
എന്നിട്ട് അതിന്റെ നാക്കിന് ഓരോ കല്ലെടുത്ത് വെച്ചേക്കിയത്.
Very creative
Star
and a big heart.
big heart. ഇവിടെ അല്ലേ നമ്മൾ അന്ന് പേരെഴുതി വെച്ചത്?
അതെ, നമ്മുടെ പേര് ഇവിടെ തന്നെ ഉണ്ടാവണം.
നമ്മുടെ പേര് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ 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 ഉണ്ടോ?
ഹിയർ ആജൻ റൂബിൻ
എവിടെ? ആ അതെ അതെ അതെ, കിട്ടി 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 കിട്ടി. നമ്മുടെ ഇതായിരിപ്പുണ്ട് ആജൻ റൂബിൻ. മക്കളുടെ പേര് നമ്മൾ എഴുതി വെച്ചല്ലോ.
ഇവിടെ ഉണ്ട്.
ഉം
Let us see, it should be somewhere here around.
എവിടെ? ആ അതാണേ നമ്മുടെ ലക്ഷ്മി സിദ്ധാർത്ഥ് ഗ്രേസ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഗുണം ഇതാണ്. കാരണം നാല് വർഷമായി നമ്മളത് വെച്ചിട്ട്, എന്നിട്ട് ഇതുവരെ ആരും എടുത്ത് മാറ്റത്തുമില്ല. വരുന്നവരൊക്കെ അവരവരെ പേര് ഇങ്ങോട്ട് എഴുതി ചേർക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. നമ്മൾ അന്ന് എഴുതി വെച്ച ആജൻ റൂബിൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഇതിനെ ഈ ഇത് ചെയ്ത ആൾക്ക് നമ്മൾ അന്നൊരു thanks not എഴുതിയിരുന്നു, ഓർക്കുന്ന അച്ഛൻ?
Thanks note എഴുതി വെച്ചിരുന്നത്.
ആ,
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു പേരുകളുടെ പേര് കുത്തിയ കല്ലുകളുടെ പ്രളയത്തിൽ നമ്മളുടെ thanks giving എവിടെയോ മുങ്ങിപ്പോയെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ ആ പുള്ളി സ്വീകരിച്ചതായിരിക്കും.
അതെ അതെ, അല്ലെങ്കിൽ അദ്ദേഹം അടുത്ത് വീട്ടിൽ കൊണ്ടിട്ടുണ്ടാവും.
കാരണം അത് മാത്രമായിട്ട് കാണാനില്ല ഇത് ചെയ്ത ആൾക്ക്.
കാര്യം നമ്മളെ നമ്മൾ നമ്മൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് എഴുതി വെച്ചായിരുന്നു. ഗ്രേസ് മോളുടെ ആർട്ട് വർക്കായിരുന്നു അത്.
ഉം ഒരു വർഷം കഴിയുന്നതോട് കൂടുകയല്ലേ ഇത്?
അതെ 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 അതെ. So many.
ഇതില്ലേ വളരെ ശാന്തമായിട്ടുള്ള നല്ല സമാധാനപരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ പലപ്പോഴും വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു മെഡിറ്റേറ്റീവ് മൂഡാകും കേട്ടോ നമുക്ക്. അല്ലെങ്കിൽ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ നിന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമുക്കത് ചെയ്യുന്നില്ല, കാരണം നമ്മൾ കുളിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിന് കാരണം എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇത്രയും ഒരു സൈഡ് മുഴുവനും മലയും, മല കാണിച്ചു കൊടുക്കുക വെച്ചാൽ മൂന്ന് സൈഡും ഉണ്ട്.
ഒരു സൈഡല്ല, മൂന്ന് സൈഡും മല.
ആ മൂന്ന് സൈഡും ചുറ്റും മലകളും പിന്നെ നല്ല ഭംഗിയുള്ള കടലും.
ആ മൂന്ന് സൈഡ് മലകളാണ്.
ഏ അപ്പോൾ ഇതെല്ലാം കൊണ്ടും വളരെ നല്ല അന്തരീക്ഷമാണ്.
പക്ഷെ അതിവിടെ ഇവിടെ വാഹനങ്ങളൊന്നും വരില്ല, അധികം ആൾക്കാർ വരില്ല. കുറച്ച് കാര്യം കുറേ ദൂരം നടക്കണം. അത് നടക്കുന്നത് തന്നെ വളരെ അത്ര ഫ്ലാറ്റായിട്ടുള്ള ഈസി നടത്തമല്ല. അപ്പോൾ കുറച്ച് പാറകളിൽ കൂടെ കയറി ഇറങ്ങിയൊക്കെ നടക്കണം. അപ്പം അങ്ങനെ വരുമ്പോഴേക്ക് അധികം ആൾക്കാർ ഇവിടെ വരില്ല.
ആൾക്കാർ വരാൻ മടിക്കും.
ഇപ്പോൾ
അങ്ങനെയുള്ളവർ, അതായത് ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാനോ അങ്ങനെ ശാന്തത ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരും, അല്ലാത്തവർ വരാൻ വഴിയില്ല.
അല്ല ഇങ്ങനെ അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കാണുന്ന ഈ കാണുന്ന പാറക്കെട്ടിൻ്റെ ഈ കാണുന്ന പാറക്കെട്ടിൻ്റെ തൊട്ടപ്പുറത്ത് ഈ ലോങ് ബീച്ചാണ്. ആ ബീച്ച് നിറയെ ആൾക്കാരാണ്. കാര്യം അവിടെ എത്താനായിട്ട് വളരെ ഈസിയാണ്. ഇപ്പോൾ ആൾക്കാരിപ്പോൾ ബെയ്ത് കടലിൽ കളിക്കുക, കടലിൽ കുളിച്ച് പിന്നെ റെസ്റ്റൊക്കെ കളിച്ച് റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. പക്ഷേ ഈ ഏരിയയിൽ അങ്ങനെ അധികം ആരും വന്നിരിക്കാറില്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രം വന്ന്. നമ്മുടെ ലക്ഷ്മി നേരത്തെ അപ്പുറത്ത് മാറിയിരുന്ന് എന്തൊരു പണി പണിയിലായിരുന്നു.
ലച്ചുക്കുട്ടൻ അവിടെ നിൽപ്പുണ്ട്.
ഇപ്പോൾ ആൾ തിരിച്ച് ഞങ്ങളോട് ജോലി ചെയ്തിട്ടുണ്ട്.
ലച്ചുക്കുട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ സ്ഥലം കണ്ടപ്പോ വീണ്ടും ഒരുപാട് സന്തോഷായി, ഒരുപാട് സന്തോഷമായി കേട്ടോ ഈ സ്ഥലം കണ്ടപ്പോഴത്തേക്ക്.
ഹായ് വാവേ.
കാരണം നാല് വർഷത്തിന് ശേഷമാണ് വീണ്ടും കാണുന്നതെങ്കിലും നമ്മൾ എഴുതി വെച്ചതെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇവിടെ എത്തുമ്പോഴുള്ള മനസ്സിന് വല്ലാത്തൊരു ഒരു ഒരു ശാന്തതയാണ് അല്ലേ?
ഒരു കുളിർമ അല്ലേ, ഒരു കുളിർമ, ഒരു ആനന്ദം, ഒരു സന്തോഷം, ഒരു സംതൃപ്തി, ഒരു
ഒരു ആ എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാം കിട്ടും. അപ്പോൾ അത് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇതൊക്കെ കാണിച്ചത് കേട്ടോ.
ഒരു ആത്മനിർവൃതി.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വരണം. ഇത് സ്പെയിനിലെ ആ വരുമ്പോൾ ഞങ്ങളെ കൂടെ വിളിക്കണം.
വരുമ്പോൾ ഞാൻ ഞാൻ വരുമ്പോൾ ഞങ്ങളെ കൂടെ വിളിക്കണം.
ഇത് സ്പെയിനിലെ അൽമേരിയ എന്ന് പറയുന്ന സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ വരുമ്പോൾ വിളിക്കാൻ മറക്കണ്ട കേട്ടോ.